ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് പ്രകൃതിയുടെ അതിമനോഹാരിതയായിട്ടുള്ള ഒരു ചെറിയ വെടിക്കെട്ട് മാത്രം. തൊട്ട് താഴേക്കിറങ്ങിയാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അല്പം മുമ്പേ കണ്ടത് ഒരു സാമ്പിൾ വെടിക്കെട്ട്, അതായത് പ്രകൃതിയുടെ ഒരു ചെറിയ സാമ്പിൾ വെടിക്കെട്ട്. താഴേക്ക് വന്നപ്പോഴാണ് നമ്മളത് തൃശ്ശൂർ പൂരമാണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ പ്രകൃതിയുടെ സൗന്ദര്യമാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അത് ഏതാണ്, അതിന്റെ പ്രത്യേകത എന്തെന്ന് ഉള്ള കാര്യമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൊള്ളാല്ലേ?
നിങ്ങൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ട ആ കാഴ്ച പ്രകൃതിയുടെ വരദാനമാണ്. പാറക്കെട്ടുകളെ തഴുകി പുണർന്നുകൊണ്ട് താഴേക്ക് പതിക്കുമ്പോഴാണ് വലിയ വെള്ളച്ചാട്ടമായി മാറുന്നത്. ഇത് മറ്റെങ്ങുമല്ല, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള അഞ്ചൽ ഈരൂർ ഗ്രാമപഞ്ചായത്തിലെ മണലിലാണ് ഇത്തരത്തിലൊരു മനോഹാരിത വെള്ളച്ചാട്ടമുള്ളത്. അര കിലോമീറ്ററോളം പാറക്കെട്ടുകളിലൂടെ ഒഴുകിയെത്തി താഴേക്ക് പതിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത് ഓലിയൊരു വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലത്തു നിന്നും എത്തുന്നവർക്കും മറ്റുമൊക്കെ അഞ്ചൽ എത്തിയതിനു ശേഷം മാവിള ആർച്ചൽ വഴി മണലിലേക്ക് വരാം. മണലിലെത്തിക്കഴിഞ്ഞാൽ അര കിലോമീറ്റർ കൂടി എത്തുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്ത് നിന്ന് തന്നെ നല്ല ദൃശ്യ വിസ്മയ കാഴ്ചകൾ കാണാൻ കഴിയും.
അതെ അതെ അതെ.
മുകളിൽ നിന്നും പാറക്കെട്ടുകൾക്കിടയിലൂടെ പാറക്കെട്ടുകളെ തഴുകിക്കൊണ്ട് വലിയ താഴ്ചയിലേക്ക് ഈ ഓലിയൊരു വെള്ളച്ചാട്ടം പതിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് താഴെ നിന്നുള്ള ആ കാഴ്ച മനസ്സിന് ഏറെ സന്തോഷമുണ്ടാക്കുന്നതാണ്.
നല്ല വൈബാണ്, അടിപൊളി തണുത്ത വെള്ളമാണ്, നല്ല രസമുണ്ട്. നമുക്ക് വലിയ പേടിയില്ലാതെ കുളിക്കാൻ പറ്റുന്നുണ്ട്. വലിയ ആഴമൊന്നുമില്ല. പിന്നെ നല്ല തണുത്ത വെള്ളം, എന്താ പറയാ, വൈബ്, ഫുള്ള് വൈബ്. വരാം വരാം വരാം. സേഫായിട്ട് നിൽക്കണമെന്നേ ഉള്ളൂ, അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല. ഇവിടെ നമുക്ക് ഒരാളുടെ അരയോളം വെള്ളമേ ഉള്ളൂ. നമുക്കിവിടെ സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റും. പോകത്തില്ല. അതാ അതാണ് വലിയ പാടാണ്, മനസ്സനുവദിക്കുന്നില്ല. നല്ല തണുപ്പുണ്ട്, അടിപൊളി. ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോ ഇറങ്ങി. ആ, ഇവിടെ വരാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ ഫേസ്ബുക്ക് ആ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ട് വന്നതാ. കണ്ടിട്ട്.
ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇടത് ഭാഗത്തുകൂടി മുകളിലേക്ക് കയറിപ്പാനായിട്ടുള്ള സുരക്ഷ ഒരുക്കിക്കൊണ്ടുള്ള കോണിപ്പടികൾ ഉണ്ട്. ആ കോണിപ്പടികളിൽ കൂടി കയറി അതിന്റെ മുകളിലെത്തുമ്പോഴാണ് പ്രധാന വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്. ഈ ജില്ലയുടെ കിഴക്കൻ മേഖലയിലേക്ക് വരുന്ന ആൾക്കാർ ഒരു ദിവസമെങ്കിലും ഓലിയൊരു വെള്ളച്ചാട്ടത്തിലെത്തി ഒന്ന് കുളിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അതിമനോഹരമാണ്, അതിസുന്ദരമാണ് എന്നേ നമുക്ക് പറയാൻ കഴിയൂ. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നവർക്ക് കുളിക്കാനുള്ള സൗകര്യത്തിനനുസരിച്ച് ആ വെള്ളച്ചാട്ടം വന്ന് വീഴുന്ന ഭാഗം ഒരു ചെറിയ തടാകമെന്ന രീതിയിൽ തന്നെ പാറക്കെട്ടുകളുടെ ഇടയിൽ ഉണ്ട്. അവിടെ നിന്ന് ആ കുളിക്കാൻ പറ്റുന്ന സാഹചര്യം.
തണുത്ത വെള്ളത്തിൽ കുളിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് വരണം. എങ്കിൽ ചോദിക്കും മറ്റെല്ലായിടത്തും വെള്ളച്ചാട്ടം ഇല്ലത് ഉണ്ട്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത എന്താ? ഈ ചാട്ടത്തിന്റെ വെള്ളത്തിന് പ്രത്യേകത ഉണ്ട്.
ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തോട് ചേർന്ന് തന്നെ ഒരു കാവും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും നിലകൊള്ളുന്നതും നമുക്ക് കാണാൻ കഴിയും. തികച്ചും ഗ്രാമീണ ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഓലിയൊരു വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് ഇത് മിസ്സാവാതിരിക്കുക. മറ്റുള്ള ആധുനിക സൗകര്യങ്ങളൊന്നും തന്നെ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്ത് ഇല്ല. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിൽ വന്ന് ഒരു പ്രാവശ്യം കുളിച്ചിട്ട് പോര് വീണ്ടും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. കൊടിയ ചൂടിൽ പോലും വലിയ രീതിയിലുള്ള തണുപ്പ് നൽകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഓലിയൊരു വെള്ളച്ചാട്ടമെന്ന ഇവിടെ വന്നു പോകുന്ന നിരവധി പേരാണ് പറയുന്നത്. സുരക്ഷ വളരെ പ്രധാന ഘടകമാണ്. സുരക്ഷ കുറവാണ്. വരുന്നവർ അവനോൻ തന്നെ അവരൊന്നിച്ച് അവരവർക്ക് തന്നെ സുരക്ഷ ഒരുക്കി വേണം പോകാൻ. മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ അതിമനോഹരമായിട്ടുള്ള വലിയ, അതായത് ദൂരെ നിന്ന് തന്നെ നല്ല ദൃശ്യവിസ്മയം തീർക്കുന്ന തരത്തിലുള്ള ഒരു വെള്ളച്ചാട്ടവും അതിൻ്റെ ആ ഒഴുക്കുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറക്കാതിരിക്കുക, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിൽ അത് അനുഭവിച്ചറിയാൻ മറക്കാതിരിക്കുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് തന്നെ പ്രേക്ഷകർ മുന്നിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും.